എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കണ്ടവന്റെ ഭാര്യയുടെ മണിയറ രഹസ്യം എന്തെന്ന് ചോദിക്കുന്ന മുസ്ലിമേ, വേണ്ട പൊന്നുമോനെ, അത് നല്ല ഗുണമല്ലടാ, നാളെ നാണം കെടുമടാ. ദുനിയാവില് നാണം കെട്ടില്ലെങ്കിലും കണ്ടവന്റെ ഭാര്യയോട് പാതിരാത്രി ചാറ്റ് ചെയ്ത് ആവശ്യമില്ലാത്തത് മുഴുവനും ചോദിച്ചറിഞ്ഞിട്ട് എന്ത് കേൾക്കാനാ പൊന്നുമോനെ, അതിനെന്ത് സുഖമാടാ പൊന്നുമോനെ. നാളെ നിന്റെ ചെവിക്കകത്തേക്ക് അല്ലാഹുവേ നരകത്തിന്റെ ശിക്ഷ നിനക്ക് താങ്ങാൻ കഴിയുമോ പൊന്നുമോനെ? അത് കേട്ടിട്ടെന്ത് സുഖമാടാ. നിനക്കത്ര നിർബന്ധമാണെങ്കിൽ പോയി പെണ്ണ് കെട്ടടാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട്, ഒരിക്കലും നിന്റെ ഭാര്യയുടെ രഹസ്യങ്ങൾ നീ പറയരുത്. നിന്റെ ഭാര്യ നിനക്ക് വിശ്വാസത്തോടെ ആരും കാണാതെ മണിയറയ്ക്കകത്ത് ബെഡ്റൂമിന്റെ അകത്തിരുന്ന് നിനക്ക് തന്നത് മുഴുവനും നാലുപേര് കൂടുമ്പോ പരസ്യമായി പറഞ്ഞു കൊടുക്കുന്നവരെ അല്ല നിന്നെ നാണം കെടുത്തുപടാ. നീ നാളെ നിന്നിനാടാ, നാളെ നീ നിസാരനാടാ. അള്ളാഹുവിന്റെ കോടതിയിൽ വൃത്തികെട്ടവനായ രീതിയിൽ അള്ളാഹു നിന്നെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സാലിഹത്തായ പെണ്ണിന്റെ ആറാമത്തെ അടയാളം എന്തെന്നറിയോ? ഭർത്താവിന്റെ രഹസ്യമുണ്ടല്ലോ, ഒരാളോടും പറയാത്ത ഭാര്യ, അവള് സാലിഹത്തായ ഭാര്യയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോ രണ്ടുപേരും പഠിച്ചുകൊള്ളണം, ഭാര്യയുടെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഭർത്താവിന് നാളെ വരുമ്പോൾ നോട്ടീസ് അടിക്കണ്ട, ഫ്ലക്സ് വെക്കണ്ട, ഓനെ കാണുമ്പോൾ തന്നെ പരലോകത്ത് വെച്ചറിയാം. ആ കൂട്ടത്തിൽ പൊട്ടുപോകരുത് നമ്മൾ ആരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം ഈ അടുത്ത് ഒരു ഒരു സഹോദരി കരഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, ഉസ്താദെ എൻ്റെ എൻ്റെ ചിത്രങ്ങളൊക്കെ ഭർത്താവ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നു, എന്ത് ചെയ്യണം ഉസ്താദെ? എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, എന്നെ തല്ലുവാ. അള്ളാഹു, ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഇങ്ങനെയും ആണുങ്ങൾ, അതിലും ഒരു രസം, ഒരു സുഖം കാണുന്നവരുണ്ട്. എന്ത് സുഖമാ അള്ളാഹു ആലം. അത് ചോദ്യം. പിന്നെ ചെറുപ്പക്കാർക്ക് പിന്നെ വേറൊന്നുമില്ലല്ലോ, ഭർത്താവുണ്ടോ, ഉറങ്ങിയോ, എന്താണ് ഭക്ഷണം കഴിച്ചോ, ഇതൊക്കെ ചോദിക്കുന്നത്. ഏട്ടാ നിങ്ങൾക്ക് വേറെ പണിയില്ലേ? കണ്ടവൻ്റെ പെണ്ണുമ്പിള്ളയുടെ രഹസ്യം കേട്ടിട്ട് അതിനകത്ത് നിനക്കെന്തും മനസ്സുഖം കിട്ടാനാ? നിനക്കെന്തെങ്കിലും സുഖമോ സന്തോഷമോ വേണമെങ്കിൽ വാപ്പാനോട് പറഞ്ഞാൽ പോരെ, വാപ്പ എവിടെന്നെങ്കിലും ഒരു കോഴിക്കുഞ്ഞിനെ പിടിച്ച് എനിക്ക് കെട്ടിച്ചേരാ, സമാധാനാവത്തില്ലേ? കോഴിക്ക് കോഴി തന്നെ വേണമല്ലോ, നീ ഒരു കോഴിയുടെ സ്വഭാവമല്ലേ, അങ്ങനല്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കോഴിയുടെ സ്വഭാവം എന്തിനാടാ? നമ്മൾ കല്യാണം കഴിക്കണമെങ്കിൽ പോയി വാപ്പാടുത്ത് പറയണം, വാപ്പാ ബൈക്ക് വേണമെന്ന് പറയുമല്ലോ, അപ്പൊ എനിക്ക് ബൈക്ക് വേണം, എനിക്ക് മൊബൈൽ വേണം, എനിക്ക് കമ്പ്യൂട്ടർ വേണം. അതുപോലെ വാപ്പാനോട് പറ, എനിക്ക് പറ്റണില്ല, എനിക്കൊരു പെണ്ണിനെ വേണം. ധൈര്യമായിട്ട് പോയി പറ, അൽഹംദുലില്ലാ, പോയി ധൈര്യമായിട്ട് പറ, വിവാഹം കഴിക്കണം. അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ സാലിഹത്തായ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ പറയടാ. ഓരോരുത്തന്മാർ കെട്ടിയിട്ട് വിളിച്ചോണ്ട് വന്നിട്ടില്ല. അതിൻ്റെ റഫീഖൊക്കെ എന്താ വിളിച്ചോണ്ട് വരണ്ടടാ? ഏഹ് എല്ലാവരും ഇപ്പം ആ റഫീഖിൻ്റെ അത്താക്ക് അൽഹംദുലില്ലാ, ആ പോയി വിളിച്ചു, എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നോണം. അൽഹംദുലില്ലാ. ഇരുപത്തൊന്ന് വയസ്സെന്ന് കേട്ടപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചാടി കയറി കെട്ടലോടെ കെട്ടല. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. ഉള്ള നേരത്തെ ഒരു ചിരിക്കുന്ന വാപ്പാടെ കടമ എന്തെന്നറിയോ? ഇസ്ലാമിൻ്റെ നിയമപ്രകാരം വാപ്പയുടെ കടമയാണ്, മക്കളോടുള്ള കടമയിൽപ്പെട്ടതാണ് മക്കൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്. അത് വാപ്പ ഉടനെ പറയുന്നത്, ആ ഒരു പാവം ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയുള്ളൂ, ഓന് ജോലിയില്ല, വീടില്ല, ഇപ്പം കെട്ടിച്ചു കൊടുത്ത അങ്ങനെ. പിന്നെ ഈ പറയണ മനുഷ്യ എത്രാമത്തെ വയസ്സിലാണ് പെണ്ണ് കെട്ടിയത്? നമ്മളൊക്കെ ഇന്നത്തെ വാപ്പമാര് പറയുന്നൊരു മാ എടാ അവ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലും വണ്ടിയുടെ പുറകിലും ട്യൂട്ടോറിയുടെ മുന്നിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം വാപ്പയ്ക്ക് മനസ്സിലാകണം പടച്ചോന് മോന് കല്യാണപ്രായം. അപ്പം വാപ്പ പറയണത് വല്ല അവനൊന്നും ഇല്ല, കുട്ടിയാണ് കുട്ടിയാണ് കുട്ടിയാണ്. ഒരുത്തിയെ വീട്ടിൽ വിളിച്ചോണ്ട് വരുമ്പോൾ അറിയാം കുട്ടിയാണെന്ന്. നേരത്തെ കാലത്തെ കുട്ടികൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം സന്തോഷത്തോടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിക്ക്. നിങ്ങളുടെ തെറ്റിദ്ധാരണയാ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് മക്കളുടെ ജീവിതം വിലയിരുത്തരുത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിവാഹം കഴിച്ചാൽ അള്ളാഹു അവന് ഭക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ. ചെറുപ്പക്കാർ പറയും, എൻ്റെ പൊന്നുസ്താദെ ഞങ്ങളുടെ അത്ത ഇവിടെ ഇല്ല, വെള്ളിയാഴ്ച ജുമായിക്ക് വരും, ഒന്ന് പറയണേന്ന്. അങ്ങാര് ഇങ്ങാര് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞെന്ന് പറയും കുട്ടികൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞ ഹദീസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താ മക്കളെ കെട്ടിക്കാത്ത? ജോലിയില്ലല്ലോ ഉസ്താദെ, വീടില്ലല്ലോ ഉസ്താദെ, കെട്ടിയായ ചെലവിന് കൊടുക്കണ്ടേ ഉസ്താദെ. അള്ള പറഞ്ഞല്ലേപ്പാ, അള്ള പറഞ്ഞതല്ലേ. ആദം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം എടുത്ത് നോക്കിയേ. ആദം നബിക്ക് അള്ള എല്ലാ ഇതെല്ലാം ഉണ്ടായിട്ട് കെട്ടുന്നവന്റെ അവസ്ഥയിലേക്ക് ഞാൻ പറഞ്ഞുതരാം. ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ ഇങ്ങനെ തിന്നും കുടിച്ചും സുഖിച്ചും ആസ്വദിച്ച് ഇങ്ങനെ നടക്കാ. എന്തേ ആദം ഇങ്ങനെ കറങ്ങി നടക്കണ ഒരു സുഖമില്ലല്ലോ, നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, എന്തോ അല്ല ഒരു രസമില്ലെന്ന്. ആദം നബി പറഞ്ഞ മറുപടിയല്ലേ. സ്വർഗത്തിൽ കൂടെ ഈ ചങ്ങാതി പാട്ടും പാടി നടന്നപ്പോ അള്ള ചോദിച്ച്, ഈ സ്വർഗത്തിൽ നടന്നിട്ട് പോലും നിനക്കെന്ത് സുഖമില്ലേ, എന്തോ ഒരു കുറവല്ല, ഒറ്റയ്ക്ക് നടന്നിട്ട് ബോറടിക്കണ്. ഹാ അപ്പൊ അള്ളാ ഹവ്വാ റളിയല്ലാഹു തആലാൻഹുവിനെ കൊടുത്തപ്പോഴാ ആദം നബിക്ക് പോലും സമാധാനം കിട്ടിയത്. ആദം നബിക്ക് സന്തോഷം വന്നപ്പോഴാ, കൂടെ ഒരാളുണ്ടായപ്പോഴാ. അതും സ്വർഗത്തിൽ വെച്ച്. ഇവിടെ നടക്കണവൻ്റെ അവസ്ഥ വേറെ, സ്വർഗത്തിൽ വെച്ചിട്ട് ആദം നബി ഇത് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ചിന്തിക്ക് എൻ്റെ സഹോദര, വിവാഹം കഴിച്ചാൽ അൽഹംദുലില്ലാ, കുട്ടികൾ വിവാഹം കഴിക്കാൻ പറഞ്ഞത് വെറുതെയല്ല. വിവാഹം കഴിക്കുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. രണ്ട് എളുപ്പമുള്ള നേട്ടം, മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകട്ടെ, വാപ്പാമാരുടെ സമാധാനത്തിന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വിവാഹം കഴിച്ചാൽ അള്ളാഹു അവർക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, വിവാഹം കഴിച്ചാൽ തസവ്വജുൻ നിസാഅ ഫഇന്ന അന്നഹുന്ന യതീന ബിൽ മാൽ, അള്ളാഹു അവർക്ക് സമ്പത്ത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആ ഹദീസ് നല്ലതുപോലെ ഓർത്തു വെച്ചോണം. അള്ളാഹു പെണ്ണ് കെട്ടിയ ആ സമ്പത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ സ്ത്രീധനം വാങ്ങിക്കിട്ടാന്നല്ല. അങ്ങനെ ചിന്തിച്ചാളെ, ആ അപ്പൊ കുഴപ്പമൊന്നും ഇല്ലാണ്ടാ ഉസ്താദ് പറഞ്ഞാണ്ടോ കല്യാണം കഴിച്ച സമ്പത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ ഏറ്റവും ചില ചെറുപ്പക്കാർ ഭയങ്കര ബിരുദന്മാരാ, ഒന്നും വേണ്ട ഒന്നും വേണ്ട. പക്ഷെ നോക്കിയേ കെട്ടുന്ന പോയിട്ട് നോക്കുമ്പോൾ രണ്ട് നില വീടുണ്ട്, കാറുണ്ട്, ഒറ്റ മോളേ ഉള്ളൂ. അപ്പൊ വീടെനിക്ക് അൽഹംദുലില്ലാ, ഒന്നും വേണ്ട. ഓൻ പോയിട്ട് പറഞ്ഞ എനിക്കൊന്നും വേണ്ട, കാരണം ഉണ്ടല്ലേ അല്ല, വേറെ അവകാശികളില്ല, ഒറ്റ മോളല്ലേ ഉള്ളൂ, അൽഹംദുലില്ലാ. അങ്ങനെ ചിന്തിക്കുന്ന മേലനങ്ങാതെ ജീവിക്കാനുള്ള വഴികൾ. അങ്ങനല്ലടാട്ടാ, പെണ്ണിൻ്റെ സമ്പത്തൊരിക്കലും നീ ആഗ്രഹിക്കരുത്. ആരെങ്കിലും പെണ്ണിൻ്റെ സമ്പത്ത് കണ്ടിട്ട് വിവാഹം കഴിച്ച ഉള്ളതും പോയി നീ എത്തിക്കാനില്ലാവും, പിച്ചക്കാരനായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യല്ലേ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമുറഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ അല്ലാ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. പറഞ്ഞു പോയതിൽ എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, നീ ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യനും ഈ സദസ്സിലില്ല റഹ്മാനെ. അള്ളാഹുവെ, ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കുറപ്പാണ് റഹ്മാനെ. ഈ നീട്ടുന്ന കരങ്ങളെ നീ തട്ടിക്കളയല്ല തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ പള്ളിയിലിരുന്നിട്ട് നീട്ടുന്ന ഈ കൈകളെ നീ തട്ടിക്കളയല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി റബ്ബേ. ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും അല്ലാ നീ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. നീ ഞങ്ങളുടെ റബ്ബാണല്ലോ പടച്ചവനെ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാന്. ഇനി ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല തമ്പുരാന്. ഞങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുന്നു തമ്പുരാന്, പാപം തിരിച്ചറിഞ്ഞു റഹ്മാന്. അള്ളാഹുവേ, നീ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഞങ്ങളുടെ ഉമ്മ ഇന്ന് പ്രസവിച്ചതുപോലെ എല്ലാ പാപങ്ങളും പുറത്തവരായി നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ തമ്പുരാന്. ഈ പോകുന്ന വഴിയിലെങ്ങാണം മരിച്ചുപോയാ നീ ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താണ് റബ്ബേ. അവരുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ കവാടം തുറക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. അള്ളാഹുവേ, നീ അവരുടെ ഖബർ നരകത്തിന്റെ തീയാൽ നിറയ്ക്കല്ലേ അല്ലാ. നീ അവരോട് കരുണ കാണിക്കണേ അല്ലാ.
നീ കരുണ കാണിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ, ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ, അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ പൊരുത്തം കിട്ടിയ മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാ അല്ലാ. പടച്ചവനെ, രോഗം തരുന്നവൻ നീയാണ് റബ്ബേ. അത് മാറ്റാനുള്ള മരുന്നും നിന്റെ കയ്യിലാണല്ലോ അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ. നീ അറുത്തു മുറിക്കല്ലേ അല്ലാ. നീ കണ്ണുനീര് കുടിപ്പിക്കല്ല അല്ലാ. നീ സമാധാനം നൽകണേ അല്ലാ. ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ. ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. ജനങ്ങൾ വെറുക്കുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. അല്ലാ പടച്ചവനെ, ഞങ്ങൾ